നമസ്കാരം, SRISHTIയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫിഫ്റ്റീൻ ഡേയ്സ് ലൈഫ് ട്രാൻസ്ഫോർമേഷൻ സീരീസിൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കണ്ടുവരുന്നത്. മുൻപുള്ള വീഡിയോസ് കാണാത്തവർ ആ വീഡിയോ കണ്ട ശേഷം ഈ വീഡിയോ കാണാനായി ശ്രമിക്കുക. ഇന്ന് നമ്മൾ മനസ്സിലാക്കാനായി പോകുന്നത് എങ്ങനെയാണ് നമ്മൾക്ക് boundaries സെറ്റ് ചെയ്യേണ്ടത്. നമുക്ക് എല്ലാവർക്കും സ്വന്തമായ ഒരു സ്പേസ് എന്നത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ സമയവും ഊർജവും തോന്നുന്നവർക്കെല്ലാം വാടകയ്ക്ക് നൽകുന്ന രീതിയിലുള്ള ഒരു ജീവിതം നമ്മൾക്ക് ആശ്വാസം പകരുന്ന ഒന്നല്ല. ജീവിതത്തിൽ പരിധികൾ നിശ്ചയിക്കുക എന്നത് അർത്ഥവത്തായ ജീവിതത്തിൻ്റെ ഒരു അടിത്തറ കൂടിയാണ്. അങ്ങനെയെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് boundaries സെറ്റ് ചെയ്യേണ്ടത്? അതിലൊന്നാമത്തെ കാര്യമെന്നത്, അതിരുകൾ നമ്മൾ പറയാതെ മറ്റൊരു വ്യക്തി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കും എന്ന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. പലപ്പോഴും മറ്റുള്ള വ്യക്തികൾ സ്വാഭാവികമായി അവരെല്ലാം മനസ്സിലാക്കും എന്ന് കരുതുന്നത് അനുയോജ്യമായ ഒന്നായി മാറാറില്ല. സോ വ്യക്തതയില്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവർ തെറ്റായി പെരുമാറാതിരിക്കാൻ നമ്മൾക്ക് എന്തു ചെയ്യാൻ സാധിക്കും? അതിന് വ്യക്തതയോടുകൂടി അതിരുകൾ സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകിട്ട് വിശ്രമിക്കുന്ന ഒരു സമയത്ത് ഒരു സുഹൃത്ത് നിങ്ങളെ എല്ലാ ദിവസവും ആ സമയത്ത് സ്ഥിരമായി വിളിക്കുന്നു എന്ന് കരുതുക. ആ സമയത്ത് നിങ്ങൾക്ക് പറയാം, ഇത്ര സമയം മുതൽ ഇത്ര സമയത്തിന് മുൻപേ വിളിക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടേതായ പേഴ്സണൽ ടൈമാണ്, അതിന് നിങ്ങൾ എന്താണോ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് സാധിക്കുമെങ്കിൽ പറയുക, അതല്ലെങ്കിൽ നിങ്ങളുടെ boundaries എന്താണെന്ന് വ്യക്തമാക്കി കൊടുക്കുക. നമ്പർ ടു, നോ എന്ന് പറയുമ്പോൾ നിങ്ങളിലൊരു കുറ്റബോധം വളരുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കുക. നോ പറയുവാനും എസ് പറയുവാനും ഒരു വ്യക്തിക്ക് അധികാരമുണ്ട്. ഗിൽറ്റ് എന്നത് not always an indication that you are done something wrong. It is often a sign that you are doing something new. പുതിയ ഒരു പെർസെപ്ഷനിലൂടെ നിങ്ങൾ നോക്കിക്കാണുക. നോ പറയുവാനും നിങ്ങൾക്ക് ധൈര്യമുണ്ട്. ആദ്യം കുറ്റബോധത്തിൽ നിന്ന് മോചിതനാവുകയും ഇല്ല എന്ന് നിങ്ങൾ പറയുവാനുള്ള ധൈര്യം വളർത്തിയെടുക്കുകയും ചെയ്യുക. അതിനുദാഹരണമായിട്ട് ഒരാൾ നിരന്തരം നിങ്ങളോട് സഹായം ചോദിക്കുകയാണ്, നിങ്ങൾക്കത് ചെയ്യാനായിട്ട് ഉള്ള മടി നിങ്ങളുടെ ഉള്ളിലുണ്ട്. സോ നിങ്ങൾ പറയുക, ഇതിനായി ഇപ്പം നിങ്ങൾക്ക് സമയം നൽകാൻ കഴിയില്ല, അടുത്ത തവണ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ സഹായിക്കുമെന്നുള്ളത് തുറന്ന് പറയാനായി ശ്രമിക്കുക. സോ അതിന് ഒരു തരത്തിലുള്ള കുറ്റബോധവും നിങ്ങൾ പേറി നടക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളെ തന്നെ നിങ്ങൾ സഹായിക്കുന്നതിന് തുല്യമാണ്. പുതിയ കാഴ്ചപ്പാടുകളും പുതിയ ചിന്താരീതികളും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇനി മൂന്നാമതൊരു കാര്യം, ഒരു ഉദാഹരണം പറയാം. നിങ്ങൾക്ക് ഒരു കൂട്ടുകാരൻ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി ഉണ്ടെന്ന് കരുതുക.
അയാൾ നിങ്ങളെ നിരന്തരം നിരാശപ്പെടുത്തുന്നു, പക്ഷേ നിങ്ങൾ അത് തുറന്നു പറയാതെ മുൻപോട്ട് കൊണ്ടുപോകുന്നു, നിങ്ങളുടെ മനസ്സിന് അസ്വസ്ഥതയുണ്ടാകുന്നു എന്ന് കരുതൂ. ഇവിടെ നിങ്ങളുടെ സമാധാനത്തിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കുകയും മറ്റുള്ളവരുടെ പെരുമാറ്റം മാറണമെന്ന കാത്തിരിപ്പിൽ ജീവിക്കാതെ നിങ്ങൾ നിങ്ങളുടെ അതിരുകളെ സൃഷ്ടിക്കുകയും വേണം. നിങ്ങൾക്ക് ഈ രീതിയിൽ സംസാരിക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നു, ഇനി മുതൽ അങ്ങനെ ആ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളുടെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾ മാറാനായി ശ്രമിക്കുക. ഉള്ളവർ മാറണം എന്നുള്ള കാത്തിരിപ്പിന് പകരം നിങ്ങൾ തന്നെ ആ പ്രക്രിയ ഉടനടി ആരംഭിക്കുക. നെക്സ്റ്റ് പോയിന്റ് എന്നത് എങ്ങനെയാണ് സ്നേഹത്തോടു കൂടി അതിരുകൾ നമ്മൾ കൊണ്ടുവരിക നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ സ്നേഹം കൊടുക്കുമ്പോഴും നമ്മുടെ വ്യക്തിത്വത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നുള്ളതാണ്. ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഏതെങ്കിലും ഒരു കുടുംബാംഗം നിങ്ങളുടെ തികച്ചും വ്യക്തിഗതമായിട്ടുള്ള കാര്യത്തിൽ അനാവശ്യമായി ഇടപഴകുന്നു എങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം, ഞാൻ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നു, പക്ഷേ ഇത്തരം കാര്യത്തിൽ ഞാൻ സ്വന്തമായി എൻ്റെ തീരുമാനങ്ങളോട് മുന്നോട്ട് പോവുകയാണ്. സ്വതന്ത്രമായിട്ട് നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങളെ അനുവദിക്കുക എന്നുള്ളത് വളരെ സ്നേഹപൂർവ്വം അവരെ അറിയിക്കുക. നെക്സ്റ്റ് ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ മറ്റൊരാളെ പരിഗണിക്കുന്നത് പോലെ നിങ്ങളെ പരിഗണിക്കാനായി മറ്റൊരാളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ അവഗണിക്കപ്പെടുന്നത് തടയുക. നിങ്ങൾക്ക് നേരമില്ല എന്ന് പറഞ്ഞിട്ടും ഒരു സഹപ്രവർത്തകൻ നിങ്ങളോട് ആവർത്തിച്ച് സഹായം ചോദിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ പറയുക, ഞാൻ മുൻപ് നേരത്തെ പറഞ്ഞതുപോലെ ഈ സമയത്ത് നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കില്ല, ഇനിയും ഇതേ ആവശ്യമായി വരുന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് നിങ്ങൾ വളരെ സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കാനായി ശ്രമിക്കുക.
നെക്സ്റ്റ് പോയിന്റ് എന്നത് നമ്മളുടെ ബൗണ്ടറീസിനെ കൃത്യമായി നിലനിർത്തേണ്ട ഉത്തരവാദിത്തം നമ്മൾക്കുള്ളതാണ്. നമ്മൾ അതിലൊരു സ്ഥിരത പുലർത്തുക എന്നുള്ളതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ഞായറാഴ്ച ഒരു വ്യക്തിയോടൊപ്പം വരുന്നില്ല എന്ന് പറയുകയാണ് എങ്കിൽ നിങ്ങളത് ലംഘിച്ചുകൊണ്ട് വീണ്ടും തുടർന്ന് അത് തന്നെ ഇടയ്ക്കൊക്കെ ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ ബൗണ്ടറീസിൽ നിന്ന് നിങ്ങൾ അകലുകയാണ്. അതായത് പതിവ് പോലെ നിങ്ങൾ ബൗണ്ടറി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശരി പറയരുത്. അതിനു പകരം ഞാൻ അതിനെക്കുറിച്ച് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, എൻ്റെ തീരുമാനം ഇതാണ് എന്ന് സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കുക. ഓരോ ബൗണ്ടറീസിനും മൂന്ന് ഘടകങ്ങളാണ് നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ടത്. എന്താണ് നമ്മളുടെ ബൗണ്ടറി എന്ന് വ്യക്തമായി പറയുക, അതിനെ എങ്ങനെ നടപ്പിലാക്കാമെന്ന് ചിന്തിക്കുക, മറ്റുള്ളവർ അതിനെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെ സൂക്ഷിക്കുക, അതിനെ നിങ്ങൾ പിന്തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നിങ്ങളെ സ്നേഹിക്കുന്നവർ, നിങ്ങളെ ബഹുമാനിക്കുന്നവർ, നിങ്ങളെ അംഗീകരിക്കുന്നവർ ഒരു നാൾ അത് പിന്തുടരുക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്മയും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലും വ്യക്തിബന്ധങ്ങളിലുമൊക്കെ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശുഭദിനം നേരുന്നു. നന്ദി.